ഹായ് ഫ്രണ്ട്സ്, മധുരം നമ്പരക്കാറ്റിൻ്റെ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ജീവൻ അമ്മനോട് പറയുന്നുണ്ട്, എന്നെ ചതിക്കുകയായിരുന്നു ഇവിടെ അല്ലേ എല്ലാവരും കൂടിയിട്ടെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സുജാത മോനെ അവളുടെ നാല് വർഷം മുൻപ് കല്യാണം കഴിഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പം എന്താണ് ഇപ്പോൾ അമ്മ പറഞ്ഞു വരുന്നത്, ഞാനിപ്പോൾ അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ് പറയുന്നത് അല്ലേ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ പറയും അങ്ങനെയല്ല, എനിക്കിപ്പോൾ അവളെ കാണണം പറഞ്ഞിട്ട് മെല്ലെ ഒരു ആ ഒരു സാഡായിട്ട് നമ്മുടെ ജീവൻ നമ്മുടെ ഹരിയുടെ വീട്ടിലേക്ക് കയറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ട് സുജാത ബാക്കിൽ പോകും. അത് കഴിഞ്ഞ് അച്ഛൻ ബാക്കിൽ പോയിട്ട് നമ്മുടെ ഹരി അവിടെ നിന്ന് നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. റൂമിലേക്ക് കയറി പോയിട്ട് നമ്മുടെ നിത്യൻ്റെ അങ്ങനെ അടുത്ത് പോയി ഇരിക്കും. അവന് ആകെ കണ്ണിൽ കൂടെ വെള്ളമൊക്കെ വന്നിട്ട് നല്ല സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ അനിയത്തി പെട്ടെന്ന് പേടിച്ച് എണീച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ നിത്യയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് കണ്ണ് തുറക്കും. നമ്മുടെ ജീവൻ്റെ കണ്ണിൽ കൂടെ വെള്ളം വന്നിരിക്കുന്നത് എന്ത് ഉദ്ദേശത്തിലാണെന്നുള്ള അറിയില്ല, സങ്കടം കൊണ്ടാണോ ഇനിയിപ്പോൾ ഇവളുടെ മനസ്സ് മാറ്റിയെടുക്കണമെന്നുണ്ട്. അതിനുശേഷം അവൻ നന്നായി അവളെ നോക്കുകയാണ് ചെയ്യുന്നത്. നിത്യയാണെങ്കിൽ നല്ല ഷോക്കായി പേടിച്ച് വിറച്ച് എണീച്ച് അങ്ങോട്ട് മാറി ഓട ഓടി ഓടാനൊന്നും നിൽക്കണില്ല, അവൾ അവിടെ തന്നെ വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഷോക്കായിട്ട് ആ ബെഡിൽ നിന്ന് ഇങ്ങനെ നീങ്ങി നീങ്ങി പോവുകയാണ്. അവനാണെങ്കിൽ അവളെ പിടിച്ചിട്ട് താലിയിൽ പിടിച്ച് നോക്കുകയാണ് ചെയ്യുന്നത്. പിടിച്ച് പിടിച്ച് പൊട്ടിക്കാനും അങ്ങനെയൊന്നുമല്ല, പക്ഷേ ഹരിയും എല്ലാവരും അവിടെ നോക്കി ആ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അമ്മയ്ക്കും ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. താലിയിൽ പിടിച്ച് നോക്കുമ്പോൾ ഇവൻ മുൻപ് മാരേജ് കഴിച്ചപ്പോൾ അവൻ്റെ താലിയല്ലാന്ന് അവന് മനസ്സിലായി. എന്നിട്ട് പറയും, രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്ത് ചോദിക്കും, ഇത് ശരിക്കും തന്നെയാണോ നിൻ്റെ കല്യാണം കഴിഞ്ഞോ ചോദിക്കും. അപ്പോൾ ആകെ ഞെട്ടിയിട്ട് നിത്യ പറയും കഴിഞ്ഞു എന്നുള്ള രീതിയിൽ അതേന്ന് പറഞ്ഞിട്ട് തലയാട്ടുകയാണ് ചെയ്യുന്നത്, കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ. അതിനുശേഷം അവൻ സങ്കടത്തോടു കൂടി എണീക്കുകയാണ് ചെയ്യുന്നത്. എണീച്ചിട്ട് അവിടെ നിൽക്കും. നിന്നിട്ട് അമ്മനെ കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ചിട്ട് എന്നെ എല്ലാവരും കൂടെ ചതിച്ചു, ഇതിനുള്ള ഞാൻ ശരിയാക്കുന്നുണ്ട്, ഞാൻ ഈ സത്യം ഞാൻ എന്താണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും, ഈ സത്യം ഞാൻ കണ്ടുപിടിച്ചിട്ട് ഇത് ഞാൻ ഒരു വരവും കൂടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജീവൻ പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നിത്യ ആകെ പേടിച്ചിട്ട് പിന്നെയും രണ്ടാമത് നിത്യൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇനി ഞാൻ വരും, ഒരു വരവും കൂടെ വരും, എന്താണെങ്കിലും നിൻ്റെ കഴിഞ്ഞിട്ടില്ല, നീ അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മളുടെ നിത്യയ്ക്ക് സങ്കടം വന്നിട്ട് നിത്യ കരയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നാളത്തെ എപ്പിസോഡിൽ പ്രൊമോയിൽ കാണിക്കുന്നത് ജീവൻ ഒരു സെഞ്ചി കൊണ്ടുപോയിട്ട് അമ്മൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിത്യ എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ എല്ലാവരെയും കൂടെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ നോക്കണത്, എന്നെ മാത്രം അയാൾ കൊല്ലുകയാണെങ്കിൽ കൊന്നോട്ടെ, അമ്മ എന്തിനാണ് എല്ലാവരെയും ഇതിൽ പെടുത്തിയത്, എല്ലാവരും അയാളുടെ കാരണം കൊണ്ട് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നിത്യ സങ്കടം പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഹരീനെ വിളിച്ചിട്ട് ജീവൻ സംസാരിക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിൽ അതാണ് കാണിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. നാളത്തെ പുതിയ റിവ്യൂ വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you all.